പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കല്യാണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്താണ് ഇങ്ങനെയൊക്കെ നടക്കാൻ കാരണമെന്ന് ആലോചിക്കുന്ന കിരൺ ഇതേ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. പുതിയൊരു ശത്രു, അത് ആരാണ്? ഇതോടെ അവിടേക്ക് കടന്നു വരുന്ന പ്രകാശനും കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകുന്നു. നമുക്ക് സത്യങ്ങൾ തിരിച്ചറിഞ്ഞേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോവുക തന്നെ ചെയ്യും. ഇത് ആരോ മനഃപൂർവം ചെയ്യുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് കണ്ണുമടച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇതേ തുടർന്ന് കിരൺ തൻ്റെതായ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കിരണിന്റെ അച്ഛൻ ആ ശത്രുവിനെ കുറിച്ചുള്ള കാര്യം തുറന്നു പറയുന്നത്. ഇത് കേട്ട് കിരണാകെ ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.